നമസ്കാരം, ഞാൻ ഡോക്ടർ മീന കൃഷ്ണൻ, ഇടപ്പഴിഞ്ഞിയിലെ എസ് കെ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. കുട്ടികൾക്ക് ജലദോഷം വരുമ്പോഴും കഫമുള്ള ചുമ ഉള്ളപ്പോഴും ആ, രക്ഷിതാക്കൾ ചോദിക്ക ചോദിക്കാറുണ്ട്, ആ, ആവി പിടിക്കുന്നത് നല്ലതല്ലേ, കഫം കുറയാനായിട്ട് ആവി പിടിക്കാമോ എന്ന്. എന്താണ് ആവി ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ആ, വെള്ളം തിളയ്ക്കുമ്പോൾ നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടെത്തുമ്പോഴാണ് വെള്ളം തിളയ്ക്കുന്നത്. വെള്ളം ആവിയായി മാറുന്നു. ഈ ആവി നമ്മൾ ശ്വസിക്കുമ്പോഴത്തേക്കും മൂക്കിലെയും തൊണ്ടയിലെയും ആ, കഫത്തിൽ വന്ന് തട്ടി അത് അലിഞ്ഞ് കഫം ലൂസാകുന്നു. അപ്പോൾ ചുമയ്ക്കുമ്പോഴും നമ്മൾ ശ്വാസം എടുക്കുമ്പോഴും ഈ ലൂസായിട്ടുള്ള കഫം പെട്ടെന്ന് വിഴുങ്ങിപ്പോവുകയും വീണ്ടും ആ, ചുമ കുറയുകയും മൂക്കടപ്പ് മാറുകയും ചെയ്യുന്നു. വളരെ താൽക്കാലികമായിട്ടുള്ള ഒരു ആ, ഗുണമാണിത്. ആവി പിടിക്കുമ്പോൾ ഉള്ള കഫം ലൂസാകുന്നു, അത് വാസ്തവം തന്നെ. പക്ഷേ ഇതിനൊരു ദോഷഫലം കൂടിയുണ്ട്. നമ്മൾ പറഞ്ഞു നേരത്തെ, വെള്ളം നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ആവിയാകുന്നതെങ്കിൽ കുട്ടികൾക്ക് ചൂട് വെള്ളവും ആവിയും വളരെ ഭയമുള്ള കാര്യങ്ങളാണ്. അപ്പം തിളച്ചുകൊണ്ടിരിക്കുന്ന ആ സ്റ്റീമർ, ഇലക്ട്രിക് പ്ലഗിൽ കൊടുക്കുന്ന ആവിയാണെങ്കിലും പുട്ടുകുടത്തിലുള്ള ആവിയാണെങ്കിലും ആവിയാണെങ്കിൽ ചൂട് നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ അത് നമ്മൾ കുട്ടിയുടെ അടുത്തോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും തന്നെ അത് പേടിച്ച് ആ, ഓടാൻ നോക്കും. അപ്പോൾ പിടിച്ചമർത്തി വെച്ച് അടുത്തോട്ട് വരുമ്പോൾ തന്നെ കുട്ടി അത് തട്ടിയിടുകയും ഈ നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡുള്ള വെള്ളം കുഞ്ഞിൻ്റെ നെഞ്ചിലേക്കും വയറിലേക്കും വീഴുന്നു എങ്കിൽ അവിടെ പൊള്ളലുണ്ടാകാനായിട്ടുള്ള നല്ല സാധ്യതയാണ്. അപ്പോൾ ഈ ആ, ജലദോഷത്തിൻ്റെ കാരണമോ കഫം ഉണ്ടാകുന്നതിൻ്റെ കാരണമോ, അതായത് ഒരു ഇൻഫെക്ഷൻ ആയിരിക്കാം, പകരുന്ന ജലദോഷ പനിയായിരിക്കാം, അല്ലെങ്കിൽ അലർജി ആയിരിക്കാം, കാലാവസ്ഥ മാറുന്നത്, തണുപ്പ് വരുന്നത്, വേറെ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ എന്തെങ്കിലും അലർജി, എന്ത് തന്നെ ആയിക്കോട്ടെ, കഫം ഉണ്ടാകുന്നതിൻ്റെ കാരണം ആവി കൊണ്ട് ആ കഫം തൽക്കാ താൽക്കാലികമായിട്ട് ലൂസാകും, അത് സ- സ- വാസ്തവം തന്നെ. പക്ഷേ സ്ട്രഗിൾ ചെയ്യുന്നത്, രക്ഷപ്പെടാൻ നോക്കുന്ന കുട്ടിയെ അമർത്തി വെച്ച് ഈ വെള്ളം തട്ടി ദേഹത്തൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ബേൺസ് ആണ്, പൊള്ളലാണ് ഉണ്ടാകുന്നത്. അതൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കൊച്ചു കുട്ടികളുടെ മാതാപിതാക്കൾ എന്നോട് ആ, കഫത്തിന് വേണ്ടി ആവി പിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ഉത്തരം വേണ്ട. നിങ്ങൾക്ക് ഗുസ്തി കൂടി ദേഹത്തൂടെ തള്ളിയിടുകയാണെങ്കിൽ പൊള്ളലുണ്ടാകും. ഈ രോഗം മാറാനായിട്ട് ആവി സഹായിക്കില്ല. താൽക്കാലികമായിട്ടുള്ള കൊച്ചു ഗുണത്തിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ടുള്ള പൊള്ളൽ ഉണ്ടാക്കണ്ട. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് ആവി പിടിക്കുന്നത് ഒരു നല്ല കാര്യമല്ല.